നമസ്കാരം. വിജയ് രൂപാണി എന്ന ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി ഇന്നത്തെ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചിരിക്കുന്നു. വിമാനാപകടത്തിൽ മരിക്കുന്ന ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളുടെ പട്ടികയിൽ ഏറ്റവും ഒടുവിലത്തെ വ്യക്തിയാണ് വിജയ് രൂപാണി. അദ്ദേഹം അഞ്ച് വർഷം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. നേരത്തെയും വിമാനാപകടത്തിൽ മരിച്ച പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ ആരാണ് എന്നൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടന്ന വിമാനാപകടത്തിലാണ് കേന്ദ്രമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി മന്ത്രിസഭയിൽ അംഗമായിരുന്ന മോഹൻ കുമാരമംഗലം അന്തരിക്കുന്നത്. അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു അഭിഭാഷകനായിരുന്നു, പ്രാസംഗികനായിരുന്നു, സമർത്ഥനായ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹം പ്രഗത്ഭനായ പാർലമെൻറ്റേറിയനും പ്രാസംഗികനുമൊക്കെ ആയിരുന്ന വ്യക്തിയാണ്. മറ്റൊരാൾ സഞ്ജയ് ഗാന്ധിയാണ്. സാക്ഷാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ മകനായ സഞ്ജയ് ഗാന്ധി ചെറിയൊരു വിമാനം തകർന്ന് മരിച്ചത്. അദ്ദേഹം തന്നെ വിമാനം പറത്തുകയായിരുന്നു എന്നുള്ളതാണ് അത് ഇതിൽ വളരെ വ്യത്യസ്തമായ ഒരു കാര്യം. അതിനിടയിലാണ് വിമാനത്തിന് എന്തോ സാങ്കേതിക തകരാറ് സംഭവിച്ചതിനെ തുടർന്ന് വിമാനം ഡൽഹിയിൽ നിലംപതിക്കുകയും അദ്ദേഹം മരിക്കുകയും ചെയ്തത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ വ്യക്തി കൂടിയായിരുന്നു സഞ്ജയ് ഗാന്ധി. അതുകൊണ്ട് തന്നെ സഞ്ജയ് ഗാന്ധിയുടെ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളുള്ളതായി അന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എങ്കിലും ഇതൊരു സ്വാഭാവികമായ വിമാനാപകടമായി തന്നെയാണ് ഇപ്പോഴും കണക്കാക്കാറുള്ളത്. വിമാനാപകടത്തിൽ മരിച്ച മറ്റൊരു പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് രണ്ടായിരത്തി ഒന്നിൽ മരിച്ച മാധവറാവു സിന്ധ്യയായിരുന്നു. ഗ്വാളിയർ രാജകുടുംബാംഗമായിരുന്ന മാധവറാവു സിന്ധ്യ കേന്ദ്ര സർക്കാരിലെ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന പ്രഗത്ഭനായ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്നു. അദ്ദേഹം ഗ്വാളിയറിലെ രാജമാതാ വിജയരാജ സിന്ധ്യയുടെ മകൻ കൂടിയാണ്. വളരെ സമർത്ഥനായ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. ഒരുപാട് ഭാവിയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു മാധവറാവു സിന്ധ്യ. ഒരു സ്വകാര്യ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് അപകടമുണ്ടായി മരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തി ലോക്സഭാ സ്പീക്കറായിരുന്ന ജി എം സി ബാലയോഗിയാണ്. ജി എം സി ബാലയോഗി ആന്ധ്രയിൽ നിന്നുള്ള വളരെ പ്രമുഖനായ രാഷ്ട്രീയ നേതാവായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു വിമാനാപകടത്തിൽ മരിക്കുന്ന ലോക്സഭാ സ്പീക്കർ ജി എം സി ബാലയോഗി ആയിരിക്കും. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ഒരു തടാകത്തിലേക്ക് മറിഞ്ഞാണ് അദ്ദേഹം അന്തരിച്ചത്. വിമാനാപകടത്തിൽ മരിച്ച മറ്റു പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന ഡോക്ടർ വൈ എസ് രാജശേഖര റെഡ്ഡിയാണ്. വളരെ കരുത്തനായ രാഷ്ട്രീയ നേതാവായിരുന്ന വൈ എസ് രാജശേഖര റെഡ്ഡി കോൺഗ്രസിൻ്റെ എക്കാലത്തെയും ആന്ധ്ര കണ്ട ഏറ്റവും പ്രഗത്ഭനായ നേതാവ് തന്നെയായിരുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡിലൊക്കെ തന്നെ അസാമാന്യമായ സ്വാധീനമുണ്ടായിരുന്ന വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ഒരു നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമാണ് പറയാനുണ്ടായിരുന്നത്. അത്രയും മിടുക്കനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ഡോക്ടർ വൈ എസ് രാജശേഖര റെഡ്ഡി. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അപ്രത്യക്ഷമാവുകയായിരുന്നു. പിന്നീട് ദിവസങ്ങളോളം നടത്തിയ തിരച്ചിലിന് ശേഷമാണ് അദ്ദേഹം സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്ന നിലയിൽ ഒരു വനത്തിനുള്ളിൽ കണ്ടെത്തിയതും വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ ഭൗതികദേഹമൊക്കെ കണ്ടെടുത്തതും. അങ്ങനെ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണിയും ഒരു വിമാനാപകടത്തിൽ മരിച്ചിരിക്കുകയാണ്.